നമസ്കാരം. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ അവസാനത്തെ നക്ഷത്രമാണ് രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാരുടെ ഗുണ ദോഷ സമ്മിശ്രമായ ദശാകാലം ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. രേവതി നക്ഷത്രക്കാരുടെ ശുക്രദശാകാലവും രാഹുർദശാകാലവും ചന്ദ്രദശാകാലവും പൊതുവെ ദോഷപ്രദമായ കാലഘട്ടം തന്നെയാണ്. ഈ മൂന്ന് ദശാകാലങ്ങളും നല്ല രീതിയിൽ നടന്നു പോകാനും പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് കടന്നു പോകാനുണ്ട് വേണ്ടിയിട്ട് നമ്മൾ ദോഷപ്രദമായ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് രേവതി നക്ഷത്രക്കാർ. രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ ബുധനാണ്. അപ്പോൾ ബുധനായതുകൊണ്ട് ബുധനാഴ്ച ദിവസം നമ്മൾ ബുധന് അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ, ബുധനെ പ്രീതിപ്പെടുത്തുന്ന ബുധനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളെന്ന് പറഞ്ഞാൽ പൊതുവെ ബുധൻ കൃഷ്ണനാണ്. ബുധനാഴ്ച ദിവസം കൃഷ്ണന് വഴിപാടുകൾ ചെയ്യുക, കൃഷ്ണന് പച്ച നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യാം, ബുധന് ഇഷ്ടമുള്ള തരത്തിലുള്ള വഴിപാടുകൾ എന്തൊക്കെയാണോ കൃഷ്ണനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതൊക്കെ ചെയ്യാം. അപ്പോൾ ബുധനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ രാശ്യാധിപനാണെങ്കിൽ വ്യാഴമാണ് രേവതി നക്ഷത്രക്കാരുടെ. രാശ്യാധിപൻ വ്യാഴമായതുകൊണ്ട് വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക. അപ്പോൾ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് നിങ്ങളുടെ ധന യോഗങ്ങൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടിരിക്കും. അതിനെല്ലാ വ്യാഴാഴ്ചയും വേണമെങ്കിൽ നമുക്ക് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോവാം. ഇപ്പൊ ശുക്രദശാകാലത്ത് എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഗുണങ്ങളുണ്ടാവും. ഒപ്പം ശുക്രൻ വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസവും നിങ്ങൾക്ക് ശുക്രനെ ദുർഗാ ഭഗവതിയെ നിങ്ങൾക്ക് പൂജിക്കാം, ഭജിക്കാം, ക്ഷേത്രത്തിൽ പോവാം, ക്ഷേത്ര ദർശനം നടത്താം. ഇപ്പൊ രാഹുർദശാകാലമാണ് രേവതി നക്ഷത്രക്കാർക്കെന്ന് വിചാരിക്കാം. രാഹുർദശാകാലമാണെങ്കിൽ നമ്മളവിടെ പൂജിക്കേണ്ടത് രാഹുവിനെയാണ്, എല്ലാ ആയില്യത്തിനാണ് പൂജ ചെയ്യേണ്ടത്. പക്ഷെ നമ്മളവിടെ എല്ലാ വ്യാഴാഴ്ചയും നമ്മൾ എന്ത് ചെയ്യാണ്, രാഹുർദശാകാലമായിട്ട് പോലും എല്ലാ വ്യാഴാഴ്ചയും നമ്മൾ നിത്യമായിട്ട് വ്യാഴത്തെ പ്രീതിപ്പെടുത്താനായിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോവുകയാണ്. അങ്ങനെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, അവിടെ പോയിട്ടൊരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നു, മതി. അത് നമ്മൾ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന നമ്മുടെ നക്ഷത്രാധിപനായ വ്യാഴം നമുക്ക് കൂടുതൽ പ്രീതികരമായ കർമ്മങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ ദിവസം നമുക്ക് അന്നദാനങ്ങൾ നടത്താൻ പറ്റും. അഗതികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത് നമുക്ക് അന്നദാനം ചെയ്യാൻ പറ്റും. ഭക്ഷണം കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം, ചിലവർ അന്നദാനം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പല മതസ്ഥർക്കും പലതരത്തിലാണ് അന്നദാനം. എങ്കിലും നമുക്കിപ്പോൾ ഒരു അന്നദാനം ചെയ്യുന്ന സമയത്ത് ഹിന്ദു ആചാരം അനുസരിച്ച് അന്നദാനം ചെയ്യുന്ന സമയത്ത് മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കുക എന്ന് പറയുന്നുണ്ട്. അധികം പുളിയുള്ള ഭക്ഷണങ്ങൾ പോലും, ഈവൻ അച്ചാറ് പോലും അന്നദാനത്തിൽ ഉപയോഗിക്കരുതെന്നാണ്. കാരണം അതെല്ലാം വേറൊന്നുമല്ല, നെഗറ്റീവ് തോട്ട്സും നെഗറ്റീവ് ഇതും ഉണ്ടാക്കുന്നത് കൊണ്ട് അന്നദാനം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കൊടുക്കുന്ന ആൾക്കും കഴിക്കുന്ന ആൾക്കും ഒരുപോലെ ശ്രേഷ്ഠത ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അച്ചാർ വാങ്ങിച്ചൊരു സൈഡിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കൊടുക്കുന്ന ശ്രേഷ്ഠത കഴിക്കുന്ന ആൾക്ക് അതിൻ്റെ നെഗറ്റിവിറ്റി കൂടും, നമുക്കും കൂടും. അപ്പോൾ അച്ചാറൊക്കെ ഒഴിവാക്കാൻ നോക്കാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതായ കർമ്മങ്ങൾ രേവതി നക്ഷത്രക്കാർ ചെയ്യുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ബുധനും രേവതിയും ചേർന്ന് വരുന്ന ദിവസം ബുധനാഴ്ച ദിവസമാണ്. അന്ന് രേവതി നക്ഷത്രം വന്നു എന്ന് വിചാരിക്കുക. നിർബന്ധമായിട്ടന്ന് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിരിക്കണം. എന്തെങ്കിലുമൊക്കെ നല്ല നല്ല വഴിപാടുകൾ ബുധനാഴ്ച ദിവസം കൃഷ്ണന് ചെയ്തിട്ടുണ്ടാവണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്തോത്രങ്ങൾ, ഷോഡശ ഷോഡശ മന്ത്രങ്ങളെന്നൊക്കെ നമ്മൾ ചില സാധാരണ ഷോഡശ മന്ത്രമാണല്ലോ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ, അതൊരു ആയിരത്തെട്ട് രൂപയൊക്കെ ഇരുന്ന് ജപിക്കാം. ഇത് കൂടാതെ പൂജകൾ, നിങ്ങളെ കൊണ്ടാവുന്ന വഴിപാടുകൾ, ക്ഷേത്രാദി വഴിപാടുകൾ ചെയ്യുക. ക്ഷേത്രാരാധന വളരെ വിശേഷമാണ്. ക്ഷേത്രാരാധന എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വീട്ടിലിരുന്നൊക്കെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയൊക്കെ ചെയ്താലും നമുക്കൊരു കോൺസെൻട്രേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ക്ഷേത്ര വഴിപാടുകളും ക്ഷേത്രാരാധനകളൊക്കെ നമ്മൾ വിശേഷമായിട്ട് കാണുന്നത്. പിന്നെ ഭരണി നക്ഷത്രം, രോഹിണി നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, ചിത്തിര നക്ഷത്രം, ചോതി, വിശാഖം, ഇതൊക്കെ നമുക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ആ നക്ഷത്രങ്ങളുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഇവരുമായിട്ടുള്ള ബിസിനസ്സുകൾ, കൊടുക്കൽ വാങ്ങൽ, ക്രയവിക്രയങ്ങളൊന്നും അധികം ചെയ്യാതിരിക്കാൻ നോക്കുക. പച്ച നിറവും മഞ്ഞ നിറവും നമുക്ക് അനുകൂല നിറമാണ് രേവതി നക്ഷത്രക്കാർക്ക്. അന്നേ ദിവസം അനുകൂല നിറമായ ഈ പച്ചയും മഞ്ഞയും ഒക്കെ നിങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. പച്ച ഷർട്ടൊക്കെ ഇട്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ചെയ്യാം. പച്ച സാരി, പച്ച ഷർട്ട്, അതൊക്കെ നല്ല കാര്യത്തിനൊക്കെ പോകുമ്പോൾ രേവതി നക്ഷത്രക്കാർ ഇങ്ങനെയുള്ള അനുകൂല നിറങ്ങളൊക്കെ ധരിക്കുക. പിന്നെ നിങ്ങളുടെ ദേവത എന്ന് പറയുന്നത് ദേവത ആയിട്ട് വരുന്നത് പുഷാവാണ്. ദേവതയ പുഷാവായ ദേവതയുടെ ദേവതാ മന്ത്രം എന്ന് പറയുന്നത് ഓം പൂഷണേ നമ എന്ന മന്ത്രമാണ്. ഓം പൂഷണേ നമ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലൊക്കെ അത് ചാൻറ്റ് ചെയ്യാം. മന്ത്രം ചാൻറ്റ് ചെയ്യുന്നതിന് എസ്പെഷ്യലി ടൈം ഒന്നും നമ്മൾ പറയുന്നില്ല. ഒരു കറക്റ്റ് ടൈമിൽ വെച്ച് രാവിലെ ആറരയ്ക്ക് എഴുന്നേറ്റ് നിങ്ങൾ ജപിക്കണം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് വേണം. പിന്നെ രാത്രി സന്ധ്യയ്ക്ക് ആറരയ്ക്ക് വേണം നമ്മൾ പറയുന്നില്ല. മന്ത്രം ത്രിസന്ധ്യകളിൽ, മൂന്ന് സന്ധ്യകളിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. എത്ര എണ്ണം വേണമെങ്കിലും ജപിക്കാം. അതിൻ്റെ നമ്പർ എത്ര കൂട്ടി കൂട്ടി കൊണ്ടുവന്നാലും അത് ഗുണമേ ഉള്ളൂ, ദോഷമില്ല. മന്ത്രങ്ങളുടെ പവർ അനുസരിച്ച് നമുക്ക് മന്ത്രത്തിന് എണ്ണം നമുക്ക് കൂട്ടാം. ഓം പൂഷണേ നമ എന്ന മന്ത്രം രേവതി നക്ഷത്രക്കാർ നിത്യദേവതാ മന്ത്രമായിട്ട് ജപിക്കാം.